ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനവുമായി നിരാശ്രയർക്ക് സാന്ത്വന വീചിയായി മാറിയ ജീവകാരുണ്യ പ്രവർത്തകൻ ബഷീർ വട്ടോളിയുടെ നേതൃത്വത്തിലുള്ള കാട്ടിലങ്ങാടി ന്യൂസ് ലൈവ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ നടന്ന ചടങ്ങ് കുറ്റിപ്പുറം ബ്ലോക്ക് മെമ്പർ KT Azad ഉദ്ഘാടനം ചെയ്തു.
കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ യാവു പറയുകയുണ്ടായി. നമുക്കറിയാം, ഏകദേശം 10 വർഷത്തോളമായി കാട്ടിലങ്ങാടി ന്യൂസ് ലൈവ് പരിശുദ്ധമായ റമളാനിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ ഈ പ്രദേശത്തും ഇതിൻ്റെ പരിസര പ്രദേശത്തുമുള്ള അർഹതപ്പെട്ട ആളുകളെ തിരഞ്ഞു പിടിച്ച് അവർക്ക് ഒരു കിറ്റ്, റമളാൻ കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യാവുവിൻ്റെ പ്രസംഗത്തിൽ നമുക്കെല്ലാവർക്കും ചുരുങ്ങിയ നാളിൽ പരിചിതനായ നമ്മുടെ MK കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി.
പരിപാടിയല്ലേ എന്നോട്
ഞാനൊക്കെ
വർഷങ്ങളായി നമ്മളിങ്ങനെ ഒത്തുകൂടുകയാണ്. അതിൽ ഒത്തുകൂടൽ തുടങ്ങിയിട്ട് 10 വർഷം പൂർത്തീകരിച്ച് 11-ാമത്തെ വർഷത്തിലേക്ക് വളരെ അഭിമാനത്തോടെ നമ്മൾ പ്രവേശിക്കുകയാണ്. കാട്ടിലങ്ങാടി ന്യൂസ് ലൈവ് കാട്ടിലങ്ങാടി എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രമല്ല, ആദവനാടിന്റെ തിരുനാവായയുടെ പല മേഖലകളിലും പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് സഹായം നൽകുന്ന ഒരു വലിയ പദ്ധതിയുമായി പ്രയാണം തുടങ്ങിയിട്ട് 10 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അള്ളാഹു ഇതിനെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ മദ്രസയുടെ ബിൽഡിങ് ഇങ്ങനെ, അതുപോലെ തന്നെ ഈ പള്ളി കമ്മിറ്റി, ഞാൻ പല സമയങ്ങളായിട്ട് ഈ കാട്ടിലങ്ങാടി ന്യൂസ് ലൈവിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അവർ നൽകുന്ന വല്ലാത്തൊരു സ്നേഹം, മദ്രസയുടെ ആള്, അല്ലെങ്കിൽ മദ്രസയുടെ റൂം, പള്ളി ഒക്കെ ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് കാട്ടിലങ്ങാടി ന്യൂസ് ലൈവിന് വേണ്ടി തുറന്നു തരുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് കരുതുന്നത്. അതിന്റെ മഹലിന്റെ ഭാരവാഹികൾക്കും മദ്രസ കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കൊക്കെ അള്ളാഹു അതിനുള്ള അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാട്ടിലങ്ങാടി ന്യൂസ് ലൈവിൻ്റെ പ്രവർത്തനങ്ങളും സത്യത്തിൽ സേവന താൽപ്പര്യപൂർവ്വം ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഓർക്കുന്നത്. അദ്ദേഹം ചെയ്തതുപോലത്തെ പ്രവർത്തനങ്ങൾ തോത് വ്യത്യാസമുണ്ടെങ്കിലും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രക്രിയകളും ഒക്കെ തന്നെയാണ് കാട്ടിലങ്ങാടി ന്യൂസ് ലൈവിൻ്റെ നേതൃത്വത്തിലും കാർമ്മികത്വത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
വെയിൽ ചൂടാകുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ വീടുകളിൽ എത്തിക്കുക എന്നുള്ളത് ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വെയിൽ ചൂടാകുന്നതിന്റെ മുമ്പല്ല, വളരെ നേരത്തെ തന്നെ ഇന്ന് വൈകിട്ട് നമുക്ക് വീട്ടിലേക്ക് ഒരുക്കാനുള്ള വിഭവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ന്യൂസ് ലൈവ് വരും എന്ന് കാത്തിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അള്ളാഹു അവരുടെ ആ ഒരൊറ്റ ആത്മാർത്ഥമായ പ്രാർത്ഥന മതി ഇതിന്റെയൊക്കെ വലിയൊരു ഫലം നമുക്ക് ലഭിക്കാൻ. അള്ളാഹു
ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അതിൽ 100% ആത്മാർത്ഥതയുണ്ടാകുമ്പോൾ അത് അള്ളാഹു കേവലം ആളുകളുടെ ഇടയിൽ ശ്രദ്ധ നേടാനോ അല്ലെങ്കിൽ സ്ഥാനമാനത്തിനോ ഒന്നുമല്ല, തികച്ചും തീർത്തും അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന ഈ പ്രവൃത്തി. അതുകൊണ്ട് തന്നെ ഇത് വിജയം ഓരോ വർഷത്തോറും ഇത് വളരെ വിജയകരമായി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നു.
യാവും സമ്മതം. ബഷീർ ഇന്നലെ വിളിച്ചിരുന്നു, ഇന്ന് രാവിലെ വിളിച്ചിരുന്നു, നിർബന്ധമായി പറഞ്ഞു. ഓർമ്മ ഉണ്ടായില്ല, പോകുമ്പോൾ ഒരാളെ കണ്ടുകൊണ്ട് കയറിയതാണ്, മറന്നു വരുന്നു. ഈ കാട്ടിലങ്ങാടി ന്യൂസ് ലൈവിന്റെ ശില്പികളായ ബഷീറിനെ ഇവിടെ ഇല്ലെങ്കിലും പിന്നെ അതിന്റെ പിന്നിൽ നിൽക്കുന്ന ഹമീദ്, യാവു, മറ്റെല്ലാ നേതാക്കന്മാർക്കും ഇത് അടുത്ത പ്രാവശ്യം ഒരു ട്രസ്റ്റായി രൂപീകരിച്ച് കൂടുതൽ കാരുണ്യ പ്രവർത്തകർ ആശംസയോടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനവുമായി നിരാശ്രയർക്ക് സാന്ത്വന വീചിയായി മാറിയ കാട്ടിലങ്ങാടി ന്യൂസ് ലൈവ് റംസാൻ കിറ്റ് വിതരണം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകൻ വട്ടോളിൽ ബഷീറിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് സ്വമേധയാ തയ്യാറുള്ള ഒരു പറ്റം മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയാണ് കാട്ടിലങ്ങാടി ന്യൂസ് ലൈവ്. എല്ലാ റമദാനിലും നൂറുകണക്കിന് നിർധനരായ കുടുംബങ്ങൾക്കാവശ്യമായ എല്ലാ ഭക്ഷ്യധാന്യങ്ങളും അടങ്ങിയ കിറ്റുകളാണ് ഓരോ വർഷവും വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ന്യൂസ് ലൈവിന്റെ കൃത്യമായ പ്രവർത്തനം സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾക്ക് ആശ്വാസം പകരുന്നതാണ്. റംസാൻ കിറ്റ് വിതരണ ചടങ്ങ് ബ്ലോക്ക് മെമ്പർ KT Azad ഉദ്ഘാടനം ചെയ്തു. മരക്കാർ ഹാജി അധ്യക്ഷത വഹിച്ചു. കാട്ടിലങ്ങാടി ഖത്തീബ് ബഷീർ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഷുക്കൂർ വാഫി മുഖ്യ പ്രഭാഷണം നടത്തി. ES Hameed, Kunjumon Kummalil, Shamsu Pathiyil, Hamza Badari, TK Hussain, CV Salam, Jafar K, Jafar C, Maharoof Musliyar, Safeeq Musliyar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യാഹു കോലുശ്ശേരി സ്വാഗതവും റാഷിദ് മുസ്ലിയാർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.